മാസമായിരിക്കുകയാണ്. 8.5 മാസം ഞങ്ങൾ രാവും പകലും ഈ തിരുവനന്തപുരത്തിൻ്റെ യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഞങ്ങൾ ആ സമരം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാം, ഗവൺമെൻറ് അത് പരിഹരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഈ ഗവൺമെൻറ് ഞങ്ങളുടെ ഈ സമരത്തെ കണ്ടതായി നടിക്കുന്ന പോലുമില്ല. ഓർക്കണം, സ്ത്രീകൾ ഇത്രയും നാൾ വീടുകൾ വിട്ട് ഈ ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശാരീരികമായ പ്രശ്നങ്ങൾ, പിന്നെ കുടുംബത്തെ വിഷയങ്ങൾ, കുഞ്ഞുങ്ങളുടെ പഠനം, ഇതെല്ലാം ശരിക്കും ഇല്ലാതായെന്നുള്ളതാണ്. അങ്ങനെ കുടുംബം പോലും ഉപേക്ഷിച്ച് വന്നിരുന്നാലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഡിമാൻഡ് നേടാൻ വേണ്ടി ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എന്താണ് ആവശ്യപ്പെട്ടത്? ഇവർ തന്നെ പ്രകടന പത്രികയെ വെച്ച് ഉണ്ട് മിനിമം വേതനം 700 രൂപ തരാമെന്ന്. അപ്പോൾ ഇന്ന് ഭയങ്കര വിലക്കയറ്റമല്ലേ, നമുക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അല്പം വേതനം വർദ്ധിപ്പിക്കണം. നിങ്ങൾ 7000 രൂപ തരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ 14,000 രൂപയും കൂടെ കൂട്ടുമ്പോൾ 21,000 രൂപയാവും, ദിവസം 700 രൂപ വെച്ച്. പക്ഷെ അവസാനം നടന്ന അഞ്ചാമത്തെ ചർച്ചയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഈ 700 എന്നുള്ളത് ഇപ്പം നിങ്ങൾ ഒരു 3000 രൂപ വർദ്ധിപ്പിക്കുക, അതായത് 100 രൂപയും കൂടെ ഡെയിലി വർദ്ധിപ്പിക്കുക, 10,000 രൂപയാക്കുക. അതിനുശേഷം നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിച്ചാൽ മതി. ആ ഒരു ഓപ്ഷനും കൂടെ ഞങ്ങൾ വെച്ചു. പക്ഷേ ഈ ഗവൺമെൻറ് ഒരു വിധത്തിലും അടുക്കുന്ന ഒരവസ്ഥയില്ല. ഞങ്ങളവിടെ ആ മഴയത്ത്, കോരിച്ചൊരിയുന്ന മഴയത്താണ് ഒരു ടാർപോളിൻ പിടിച്ചപ്പോഴത്തേക്ക് അവിടെ അന്നേരം പോലീസ് വന്ന് ആ ടാർപോളിൻ വലിച്ചെടുക്കുകയും ഞങ്ങളെ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് നിർത്തി വെളുപ്പിനെ 3 മണിക്ക്. പിറ്റേന്ന് ഞങ്ങൾ 11 മണിക്ക് ആ മഴ തോർന്നിട്ടില്ല, തണുത്ത് വിറച്ച്. ഞങ്ങൾ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട് അന്നേരം ആ സമയത്ത്, ആസ്മ വരുന്ന ആളുകളുണ്ട്, പലതരം വാതത്തിൻ്റെ അസുഖം ഉള്ളവർ, 50 കഴിഞ്ഞവരാണ് കൂടുതലുള്ളത്. അപ്പം ഞങ്ങൾ ആ തണുപ്പത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. ഏത് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്? ഈ സർക്കാർ പറയുന്നത് എന്താണ്? സ്ത്രീപക്ഷമാണ്, ഇടതുപക്ഷമാണെന്നൊക്കെ പറയുമ്പം അല്പമെങ്കിലും കനിവ് കാണിക്കട്ടെ സ്ത്രീകളോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട്. ഇതൊന്നും കാണിക്കാതെ ഞങ്ങളെ അങ്ങേറ്റം അവഗണിച്ച് ഞങ്ങളെ സാംക്രമിക രോഗം പടർത്തുന്ന കീടാണു എന്നാണ് CITUവിൻ്റെ ഒരു സംസ്ഥാന നേതാവ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ ആരോഗ്യമേഖലയിൽ അടിസ്ഥാന പ്രവർത്തനം നടത്തുന്ന ഞങ്ങൾ കോവിഡ് കാലത്ത് 21 പേരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നു. ഉറ്റവരും ഉടവേരും ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഞങ്ങളാണ് ഓടിച്ചെല്ലുന്നത് ഏത് രാത്രി. പ്രത്യേകിച്ച് മലയോര പ്രദേശത്ത് ഈ മൃഗങ്ങളെപ്പോലും ഭയന്നാണ് ഞങ്ങൾ രാത്രി വിളിക്കുമ്പോൾ ഓടിയെത്തുന്നത്. പിന്നെ പല ആശമാരും ഈ ആംബുലൻസ് രോഗിയോടൊപ്പം ആശമാരാണ് പോകുന്നത് അർദ്ധരാത്രിയിൽ. അങ്ങനെ പോലും ജീവൻ പണയം വെച്ചാണ് ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരുന്നത്. അന്ന് ഞങ്ങളെ കേരളത്തെ നമ്പർ 1 ആക്കിയ മാലാഖമാരെന്നാണ് ആശമാരെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞങ്ങളെ അങ്ങേറ്റം അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നത് എന്തിനാണെന്നറിയത്തില്ല. ഒരു അല്പം പൈസ ഇവർ വിചാരിച്ച ഒരു അര മണിക്കൂർ കൊണ്ട് സെറ്റിൽ ചെയ്യാവുന്ന സമരമാണ് ഈ 8.5 മാസമായിട്ട് ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുന്നത്.
വെയിൽ വരുമ്പോഴത്തേക്കാണ് ഞങ്ങളുടെയൊക്കെ സ്കിന്നിങ്ങനെ പൊള്ളി അങ്ങ് വീർത്ത് വന്നിട്ടുണ്ട്. ആ വെയിലത്ത് രാത്രി അവിടെ കിടക്കുന്ന ഒരു ബാത്റൂമിൽ പോകാൻ സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്, ഒന്നുമില്ല. മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ ഞങ്ങൾ പിടിച്ചിരിക്കുകയാണ്. പല ആൾക്കാരും യൂറിനറി ഇൻഫെക്ഷൻ വന്നു. പിന്നെ ആ സൈഡിലെ കടക്കാർ, ഹോട്ടലുകാർ ഞങ്ങളോട് സഹകരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കവർ ബാത്റൂം തുറന്നിട്ട് തരും നിങ്ങൾ പോകാനായിട്ട്.
കൃത്യമായിട്ട് പറഞ്ഞ 256 ദിവസം ആകുന്നു. ഇത് എന്തുകൊണ്ടാണ് ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് ഈ ഒരു സമരം ഇങ്ങോട്ട് മാറ്റാനുള്ള കാരണം എന്താണ്?
അതെന്ന് പറഞ്ഞാൽ ഇനി മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയുന്നത്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, ഞാൻ വർദ്ധിപ്പിക്കാമെന്നാണ്. ചാനലുകാരുടെ മുന്നിൽ തന്നെ ഇരുന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് വർദ്ധിപ്പിക്കാമെന്നാണ്. കേരളം അന്നേരം പരിഗണിക്കാമെന്ന് പറഞ്ഞു. കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു, കഴിഞ്ഞ ജൂലൈയിൽ വർദ്ധിപ്പിച്ചു. അതും ഇവർ മറച്ചു വെച്ചിരിക്കുകയാണ്. 18 വർഷം കൂടി ആദ്യമായിട്ടാണ് ഇൻസെന്റീവ് 1500 രൂപ കേന്ദ്രം വർദ്ധിപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സമരത്തിന്റെ ഫലം ഇന്ത്യയിലെ 10 ലക്ഷം ആശമാർക്കും അതിന്റെ ഗുണമുണ്ടായി. പക്ഷേ അവർ വർദ്ധിപ്പിച്ചിട്ടും ഈ സർക്കാർ അനങ്ങുന്നില്ല. അതിനൊക്കെ കമ്മിറ്റി റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഈ സമരത്തെ തുടർന്ന് തന്നെയാണ് ഹരിതകുമാർ IASന്റെ ഒരു കമ്മിറ്റി വെച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് എത്ര മാസമായി? 4 മാസമായില്ലേ? എന്നിട്ടും ഗവൺമെന്റ് അനങ്ങുന്നില്ല. നമ്മൾ തിരക്കുമ്പോൾ നമ്മുടെ NHM ഡയറക്ടറാണേലും മന്ത്രിമാരാണേലും പറയുന്നത് മുഖ്യമന്ത്രിയാണ് ഇനി പറയേണ്ടതെന്നാണ്. അപ്പൊ പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? ഇത്ര ആയിരക്കണക്കിന് സ്ത്രീകൾ ഈ രാവും പകലും മഴയത്തും വെയിലത്തും ഇരുന്നിങ്ങനെ കഷ്ടപ്പെടുമ്പം മുഖ്യമന്ത്രിയല്ലേ കാര്യങ്ങൾ പരിഹരിക്കേണ്ടത്?
ഈ സമരത്തിൽ എല്ലാ ജില്ലയിൽ നിന്നും
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ട്. കാസർഗോഡ്, ഇടുക്കി, വയനാട്, മലപ്പുറം തുടങ്ങിയ എല്ലാ ജില്ലയിൽ നിന്നും നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു ഇന്നത്തെ ഈ സമരത്തിന്. കാരണം ക്ഷമിക്കാവുന്നതിൻ്റെ അങ്ങേറ്റം ഞങ്ങൾ ക്ഷമിച്ച്, ഞങ്ങൾ കഷ്ടപ്പെട്ട് അങ്ങേറ്റം കിടന്ന്. എന്ന് വെച്ചാൽ ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ഗവൺമെൻറ് ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഏതെല്ലാം തരത്തിൽ ഭീഷണി, ഞങ്ങളുടെയൊക്കെ ആണുങ്ങളുടെ മേലുള്ള ഭീഷണി. കാരണം ഞങ്ങൾ സമരത്തിന് വരുന്നതിന് കുടുംബങ്ങളിൽ വരെ ഭീഷണി ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനെ വരെ ഞങ്ങൾ പ്രതിരോധിച്ചാണ് ഈ സമരം വിജയിപ്പിക്കുക. കാരണം ഇത് ആശമാരുടെ സമരമായിട്ട് മാത്രം ഇനി കാണരുത്. ഇത് ഈ കേരളത്തിലെ പണിയെടുക്കുന്നവൻ്റെ സമരമാണ് യഥാർത്ഥത്തിൽ. ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. കാരണം തുടങ്ങിയത് ഞങ്ങളുടെ ഡിമാൻഡ് വെച്ചായിരുന്നെങ്കിലും പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ഈ ഗവൺമെന്റ് തൊഴിലാളിയോട് കാണിക്കുന്ന അവഗണന, എല്ലാ വിഭാഗം തൊഴിലാളികളോടും. നമുക്കറിയാമല്ലോ, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് PSC എഴുതി CPO ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നേർത്ത സമരം നമുക്കറിയാമല്ലോ. അവസാനം കർപ്പൂരം കൈ കത്തിച്ച് മുട്ടിലെഴഞ്ഞ ഒരവസ്ഥയുണ്ടായി ആ പെൺകുഞ്ഞുങ്ങളോട് കാണിച്ച സംഗതി. അപ്പൊ ഈ ഗവൺമെന്റ് നയം ഇതാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ സമരം പരാജയപ്പെട്ടാൽ കേരളത്തിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഇനി ശബ്ദിക്കാൻ പറ്റില്ല. KSRTCയിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. എല്ലാ വിഭാഗം എവിടെ നമ്മൾ നോക്കിയാലും തൊഴിലാളികൾ മാടുകളെ പോലെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് ഇന്ന് ഇടതുപക്ഷം എന്ന് പറയുന്ന ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊരു തൊഴിലാളി സമരമായി മാറി.
ഗവൺമെന്റ് പറയുന്ന പ്രത്യേക ഒരു വിഭാഗം മാത്രമാണ്.